ഇന്ന് നമുക്കപ്പോൾ ഒരു ക്യൂട്ടായിട്ടൊരു മൂങ്ങച്ചേട്ടനെ ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അതിനുവേണ്ടി ഞാൻ കുറച്ച് ക്ലേ ഇങ്ങനെ നമ്മൾ ബോൾ ഷേപ്പിൽ റൗണ്ട് ചെയ്ത് കണ്ടീഷനിങ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ രണ്ട് ചെറിയ ബൗൾസാക്കി എടുക്കുന്നുണ്ട്. അത് രണ്ട് ചെവി ചെയ്യാനായിട്ടാണ്. എന്നിട്ട് അതിനെ നമ്മൾ ഒരു ഡ്രോപ്പ് ഷേപ്പിൽ അതിനെ ചെയ്തെടുത്തിട്ട് അത് രണ്ട് സൈഡിലായിട്ട് അതിനെ ഒട്ടിച്ചു കൊടുക്കണം. അപ്പം ഈ ഒരു ക്ലേ എന്ന് പറയുന്നത് ഞാൻ വീട്ടിൽ തന്നെ ചെയ്തെടുത്തിരിക്കുന്ന ക്ലേ ആണ്. അതിന് നമ്മൾ അക്രിലിക് കളർ കൊടുത്തിട്ട് ചെയ്തിരിക്കുന്നതാണ് ഈ റെഡ് കളർ ആയിരിക്കുന്നത്. അപ്പോൾ ഇപ്പം മൂങ്ങയുടെ ചെവി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് രണ്ട് ചിറകുകളാണ് അല്ലേ. അപ്പോൾ രണ്ട് ചിറകിന് ഞാൻ ബ്ലൂ കളർ യൂസ് ചെയ്യുന്നു. ഇതൊരു കാർട്ടൂൺ ഷേപ്പാണ്. അപ്പം നമ്മൾ ബ്ലൂ കളർ യൂസ് ചെയ്തിട്ട് രണ്ട് ചിറകുകൾ നമ്മളിതുപോലെ കണ്ടീഷനിങ് ചെയ്തെടുത്ത് കുറച്ച് ക്ലേ എടുത്തിട്ട് അതിനെ ഇങ്ങനെ സ്കെയിൽ വെച്ച് പരത്തി ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിനകത്ത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് രണ്ട് ചിറകുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൂങ്ങ ഇങ്ങനെ ശരിയായി ശരിയായി വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുക ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന്. നിങ്ങൾ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇനി നമുക്ക് രണ്ട് കണ്ണ് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിന് കുറച്ച് വൈറ്റ് ക്ലേ എടുത്തിട്ട് ഇങ്ങനെ ഒരു ചെറിയ എന്തെങ്കിലും ഒരു പേനയുടെ ടിപ്പോ പേനയുടെ ബാക്ക് സൈഡൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ട് ഒരു ചെറിയ ഹോൾ ചെയ്ത് കൊടുത്തിട്ട് അതിനകത്തോട്ട് ഇങ്ങനെ കണ്ണ് ഫിക്സ് ചെയ്യുക. രണ്ടും ഒരേ ഷേപ്പിലുള്ള ക്ലേ എടുക്കാൻ നിങ്ങൾ ശ്രമിക്കുക, ഒരേ റൗണ്ടിലൊക്കെ ആയിട്ട്. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ടൊരു ബ്ലാക്ക് നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ടൊരു വൈറ്റ്. അപ്പോൾ ഒരു കണ്ണിൻ്റെ ഷേപ്പ് നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പോൾ കണ്ണ് സൂപ്പറായിട്ടില്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ ചുണ്ട് ഫിക്സ് ചെയ്യാം. അതിന് നമ്മൾ യെല്ലോ കളറിലെ ക്ലേ ആണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ ചുണ്ടും ഇതുപോലെ ഫിക്സ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് അതിനെ കാല് ഫിക്സ് ചെയ്യുകയാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി കുറച്ച് യെല്ലോ ക്ലേ എടുത്തിട്ട് അതിനെ ഇതുപോലെ രണ്ട് കാല് നമ്മളിങ്ങനെ ഫിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സെറ്റ് ചെയ്തെടുത്തിട്ട് ഇതുപോലെ നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ മൂങ്ങച്ചേട്ടൻ അടിപൊളിയായിട്ടില്ലേ. അപ്പോൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ചെയ്തെടുക്കാനും ഒരു നല്ലൊരു ക്യൂട്ട് ലുക്കിൽ നമുക്ക് ഇതിനെ കിട്ടും. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസൊക്കെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുകൊണ്ട് നമ്മളിതിനെ ചെറിയ ചിറകുകൾക്ക് ചെറിയൊരു ഇങ്ങനെ ഒരു നമ്മളതിനെ തൂവലുകളൊക്കെ സെറ്റാക്കുന്ന പോലെ ചെറിയ ചെറിയ വരയിട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഫീൽ ചെയ്യുമ്പോൾ അതിൻ്റെ ചിറക് ഇങ്ങനെ മടക്കി വെച്ചിരിക്കുന്ന പോലെ. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് മൂങ്ങയുടെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.